നമസ്കാരം. ഇന്ന് ഡിസംബർ 14. ഇതുപോലൊരു 14-ന്, ഒക്ടോബർ 14-നാണ് കണ്ണൂർ ജില്ലയിലെ രണ്ടാമത് ജീവനക്കാരനായിരുന്ന ADM Naveen Babu മരണപ്പെട്ടത്. ആ മരണത്തിൻ്റെ ദുരൂഹത ഈ 2 മാസങ്ങൾക്കുള്ളിൽ, ഈ 2 മാസം തികയുന്ന ഈ ദിവസം, ഇതുപോലൊരു 14-ാം തീയതി പകൽ അദ്ദേഹം കണ്ണൂർ കളക്ടറേറ്റിൽ അദ്ദേഹത്തിൻ്റെ അവസാന ദിവസത്തെ ജോലി ചെയ്യുകയാണെന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. കാരണം മരണം അങ്ങനെയല്ലേ, മരണം ഒരു നിഴൽ പോലെ നമ്മളോടൊപ്പം ഉണ്ടാകും എന്നല്ലേ. ഏതായാലും ഫിലോസഫി പറയുന്നില്ല. നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് കേരള സമൂഹത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. എന്തുകൊണ്ട് ഈ നിമിഷം വരെ നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ കുടുംബത്തിന് ഒന്ന് ഫോൺ സന്ദേശം, ഒന്ന് കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ഒരു ടെലിഫോൺ സന്ദേശം പോലും നൽകാത്തത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് അങ്ങ് ഈ കേരള സമൂഹത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അല്ലാതെ CPM എന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയല്ല. അപ്പോൾ ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന താങ്കളുടെ പോലീസ് തുടക്കം മുതൽ ഈ മരണത്തിനെ ഒരു ആത്മഹത്യയാക്കി തീർക്കാൻ കാണിച്ച ആ വ്യഗ്രതയെക്കുറിച്ച്, അതായത് ഈ 2 മാസം തികയുന്ന, അതായത് 60 ദിവസം വരെ കഴിയുന്ന അവസരത്തിലും ഈ കേരള സമൂഹത്തിന് പറയാതിരിക്കാൻ കഴിയില്ല. അതായത് ഇതിൽ നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഇടത് ചിന്തകൻ KC Umesh Babu ഒരു പ്രധാന ചാനലിൽ ചർച്ചയിൽ പറഞ്ഞു, അതായത് ഇവർ പറയുന്ന ഒരു വാചകമുണ്ട്, നമ്മുടെ സഖാവിനെ നമ്മൾ കൊന്നാൽ നിങ്ങൾക്കെന്താ ലോകമേ എന്ന കാഴ്ചപ്പാടാണോ ഇവിടെ ഈ നവീൻ ബാബു എന്ന ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ മരിച്ചപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രിയും CPM എന്ന പാർട്ടിയും കാണിക്കുന്നത് എന്ന കാഴ്ചപ്പാടാണോ ഉള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒന്നുകൂടെ പറയുന്നു, നിങ്ങളുടെ സഖാവ് എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം ഈ കേരള സമൂഹത്തിൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അത് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഉദ്യോഗസ്ഥൻ ഓർത്തില്ല. അപ്പോൾ ഇനി നമുക്കൊന്നുകൂടെ ചില കാര്യങ്ങൾ കൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് KC Umesh Babu എന്ന ഇടത് ചിന്തകൻ പറഞ്ഞ ആ ഓഡിയോ ശകലം, ശബ്ദശകലം നമുക്ക് കേൾക്കാം. അദ്ദേഹം പറഞ്ഞത്,
ഞാൻ ഈ ഇപ്പോഴും ഈ രേഖകളൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ടല്ലോ. കോടതി ഈ CBI അന്വേഷണത്തിനെ കുറിച്ച് നടക്കുന്ന ഈ കോടതി നടപടികളുടെ ഭാഗമായി പുറത്തു വന്നിട്ടുള്ള രേഖകളൊക്കെ പരിശോധിച്ചാൽ, ഇപ്പൊ കേരള പോലീസ് സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലമൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത്? ഈ നവീൻ ബാബുവിന്റെ മരണം എന്ന് പറയുന്ന കാര്യത്തെ CPM-ഉം അത് നിയന്ത്രിക്കുന്ന പോലീസ് സംഘവും എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്നും കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് എങ്ങനെയാണെന്നും വളരെ വ്യക്തമാണ്. ഇതിലിപ്പോ അതിൽ FIR എന്ന് തുടങ്ങുന്നുണ്ട് അതിന്റെ തമാശ.
FIR 9:40 ഇയാള് ഈ ഡ്രൈവർ കൊടുത്തിട്ടുള്ള, ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഡ്രൈവർ കൊടുത്തിട്ടുള്ള ഒരു വ്യാജ പരാതിയുടെ പുറത്ത് രജിസ്റ്റർ ചെയ്തു എന്നാണ് FIR-ലുള്ളത്. വാസ്തവത്തിൽ അതിനൊക്കെ എത്രയോ സമയം മുമ്പ് ഈ മരണത്തിന്റെ വാർത്ത മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ഈ പോലീസുകാർ ഈ പറയുന്ന ഈ FIR ഒക്കെ ഇട്ടിരിക്കുന്ന പോലീസുകാരൊക്കെ ഈ പറയുന്ന സ്ഥലത്ത് സീൻ ഓഫ് ക്രൈം സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് FIR ഇടാൻ വേണ്ടിയിട്ട് ഇത്രയും വൈകിയതെന്നൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ദിവസം മുതലേ പറയുന്ന കാര്യമാണ്, ഇത് ഇങ്ങനൊരു മരണം നടന്നിട്ടുണ്ടെന്നും ഈ മരണം ഒരു ആത്മഹത്യയായിട്ട് നമ്മൾ അങ്ങ് അവസാനിപ്പിക്കാനാണ് പോകുന്നത് എന്നൊരു കാര്യത്തിൽ ഒരു മുൻധാരണ ഈ പോലീസിനുണ്ടായിരുന്നു. വളരെ വ്യക്തമാക്കുന്ന നടപടിക്രമങ്ങളാണ് കാണുന്നത്. ADM-നെ പോലെ ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ മരിച്ച നിലയിൽ കാണപ്പെട്ടിട്ട്, അതും പ്രത്യേകിച്ച് ആ ദിവസം ഈ മരിച്ച രാവിലെ അദ്ദേഹം ഈ പത്തനംതിട്ട ജില്ലയിലെ ADM-ന്റെ കസേരയിൽ ചുമതല ഏറ്റെടുക്കേണ്ട ഉദ്യോഗസ്ഥനാണ്, റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനല്ല. ഈ നിലയിൽ സെർവിങ് ആയിട്ടുള്ള ഒരു ADM ഈ മരിച്ച നിലയിൽ കാണപ്പെട്ടിട്ട് അതിന്റെ FIR register ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഡ്രൈവർ ഒരു വ്യാജ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്നാണ് FIR അവകാശപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് ഞാനത് മുമ്പ് വ്യക്തമാക്കിയതാണ്. ഇതെന്താ ചോദിച്ചാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഖാവിനെ നമ്മൾ കൊന്നാൽ നിങ്ങൾക്കെന്താ ലോകമേ എന്നൊരു കാഴ്ചപ്പാടിന്റെ പുറത്താണ് കാര്യങ്ങൾ മുഴുവൻ ചെയ്തത്. കാരണം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം, ഇപ്പോൾ ഇൻക്വസ്റ്റ് നമ്മൾ അറിയാം, ഇൻക്വസ്റ്റിലെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ അറിയാം, ഇൻക്വസ്റ്റില് കുറച്ചുകൂടി സത്യസന്ധമായിട്ടുള്ള കുറെ അധികം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഈ അടിവസ്ത്രത്തിലെ ചോരക്കറയെ കുറിച്ചുള്ള വിശദീകരണം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കൂ, നമ്മൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞ യുക്തി വ്യക്തമാകുക. ഈ പോസ്റ്റ്മോർട്ടം ചെയ്തയാളും സഖാവാണ്, നടന്നിട്ടുള്ള ആശുപത്രി ഈ പറയുന്ന CPM-ന്റെ നിയന്ത്രണത്തിൽ ദീർഘകാലം ഉണ്ടായിരുന്ന, പ്രത്യേകിച്ചും അവിടെ ഈ പോസ്റ്റ്മോർട്ടം സമയത്ത് സന്നിഹിതനായിരുന്ന ഇപ്പോഴത്തെ കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറി MV Jayarajan ദീർഘകാലം അത് ഈ സ്വാശ്രയ മേഖലയിലായിരുന്ന കാലത്ത് അതിന്റെ ചെയർമാനായിരുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് ഇത്രയും തിക്കായിട്ടുള്ള ബന്ധങ്ങളുള്ള ഒരു സ്ഥലത്തെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഒരു ഡോക്ടർ സഖാവ്, കാരണം ഈ പോസ്റ്റ്മോർട്ടം എല്ലാറ്റിനും സംഘടനയുണ്ടല്ലോ. ഈ കേരളത്തിലെ ഈ ഫോറൻസിക് സർജന്മാരുടെ സംഘടന ഇക്കാര്യത്തിൽ എടുത്തു പിടിച്ചിട്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. 2 ദിവസം മുമ്പാണോ ഒരു ദിവസം മുമ്പാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഈ ആഴ്ചയിൽ അവരുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, അനാവശ്യമായിട്ട് ഈ ഫോറൻസിക് സർജന്മാരെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന്. അവർ പറയുന്നതിനൊരു യുക്തിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ആത്മഹത്യയാണ്, അവരൊന്നും ചെയ്തിട്ടില്ല. അവർ ഈ പറയുന്ന ഇതൊന്നും കളക്ട് ചെയ്തിട്ടില്ല, ഈ പറയുന്ന ഫോറൻസിക് എക്സാമിനേഷന് വേണ്ടിയിട്ട് ആന്തരാവയവങ്ങൾ അയച്ചിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ച ഒരു വിദഗ്ധനായ ഒരു കക്ഷി എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഫോറൻസിക് പാഠപുസ്തകങ്ങളിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. ഒരാളുടെ വൃക്കയുടെ തൂക്കം എത്രയാണ്, സാധാരണഗതി ഇത്രയൊക്കെ ആരോഗ്യമുള്ള 165 സെന്റിമീറ്റർ ഉയരവും 55 കിലോ തൂക്കമുള്ള 55 വയസ്സുകാരനായിട്ടുള്ള ഒരാളുടെ ശരീരാവയവങ്ങളുടെ കാര്യം ഈ പറയുന്ന ഒരു ഫോറൻസിക് പാഠപുസ്തകത്തിന് പകർത്തി വെക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതിലൊരു യഥാർത്ഥത്തിലുള്ള ഗൗരവമുള്ള ഒരു പോസ്റ്റ്മോർട്ടം നടപടി അവിടെ നടന്നതായിട്ട് ഞാൻ കരുതുന്നില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഇതായിരിക്കില്ലല്ലോ, ഇതായിരിക്കില്ല. കാരണം ഒരു ADM-ന്റെ നിലവാരത്തിൽ ഒരാളുടെ ശരീരമാണ് തങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് എന്നൊരു ഗൗരവ ബുദ്ധി ഈ പറയുന്ന ഫോറൻസിക് സർജന്മാർക്ക്, അതും സർക്കാരിന്റെ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജന്മാർക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഇങ്ങനെയാവില്ല. അത് നമുക്ക് ഇതൊരു ക്രൈം ആണെന്നുള്ള നിലയിലാണെങ്കിൽ അതിനുള്ള കാരണം അത് ഏത് ഫോറൻസിക് സർജനും, കാരണം അയാളുടെ തൊഴിലിന്റെ ഒരു പ്രധാന, അയാളുടെ പ്രൊഫഷണലായ എത്തിക്സിന്റെ ഒരു പ്രധാന, അയാളുടെ ധാർമ്മികതയുടെ പ്രശ്നമില്ലേ, അത് കാണാനില്ല ഇതില്. കാരണം മുൻകൂട്ടി ഇതൊരു ആത്മഹത്യയാണെന്നും ഇത് ആ നിലയിൽ, പ്രത്യേകിച്ച് ഇപ്പൊ ഈ ശവശരീരമൊക്കെ കൂടി ഈ പറയുന്ന ദഹിപ്പിച്ച് കളയുന്നതോടുകൂടി തീരുന്ന, അതിനു വേണ്ടിയിട്ടാണല്ലോ കണ്ണൂർ സെക്രട്ടറി പത്തനംതിട്ട വരെ പോകുന്നു. പത്തനംതിട്ടയിലെ പാർട്ടി ഒന്നടങ്കം ഈ കുടുംബത്തെ ഈ പറയുന്ന എമോഷണലായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് കയ്യിൽ വെക്കുന്നു. അവിടുത്തെ എല്ലാ മരണാനന്തര ചടങ്ങുകളുടെ എല്ലാ കാര്യവും ടെലിവിഷൻ ചാനലുകൾ മുഴുവൻ പ്രക്ഷേപണം ചെയ്തുകൊണ്ട് എല്ലാവരും കണ്ടതാണല്ലോ. ഇത് മുഴുവൻ പാർട്ടി നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരം കത്തിച്ചു കളയുന്നത് വരെയുള്ളത് ഉറപ്പാക്കുന്നുണ്ട് വളരെ വേഗത്തിൽ. കൊണ്ടുപോകുമ്പോ എന്താ ചെയ്തിട്ടുള്ളത്? കൊണ്ടുപോകുമ്പോ ഈ വഴിയിൽ ഒരിടത്തും ഈ നവീൻ ബാബു, ഈ മാധ്യമ പ്രചാരണങ്ങളുടെ ഒരു പുറത്ത് കേരളത്തിലെ മനുഷ്യർക്കുണ്ടായിട്ടുള്ള ഒരു ഉദ്വേഗത്തിന്റെ വെളിച്ചത്തിൽ ഈ പറയുന്ന നവീൻ ബാബുവിന് എവിടെ വെച്ചിട്ടും ഒരു ആദരാഞ്ജലികൾ ലഭിക്കരുത് എന്ന് ഉറപ്പുവരുത്താൻ പാകത്തിൽ കണ്ണൂർ കലക്ടറേറ്റിന്റെ ഇപ്പുറമുള്ള കാൾടെക്സിൽ 1 മണി കഴിയുന്ന സമയത്ത് വരും എന്ന് പറയുന്ന ഈ ശവശരീരം വേറൊരു വഴിക്കൊരു കുറുക്കു വഴിയിലൂടെ കടത്തിക്കൊണ്ടു പോകുമ്പോൾ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് അകമ്പടി. അത് പോലീസുകാരൻ ഈ പറയുന്നൊരു വിഡ്ഢി വേഷമായിട്ട് ഈ പറയുന്ന കാൾടെക്സിൽ ഈ അകമ്പടി പോലീസുകാരുടെ എസ്കോട്ട് വാഹനം കാത്തു വന്നിട്ട് പിന്നെ ഓടി വരാതായപ്പോ നാണം കെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് ഇതൊരു ആത്മഹത്യ ഈ മരണത്തെക്കുറിച്ച് ഈ ആളുകൾക്ക് എന്തോ ഒരു മുൻധാരണയുണ്ട്. ലോകം അറിയുന്നതിന് മുമ്പ് ഈ മരണത്തെക്കുറിച്ച് ഇതിന്റെ ആളുകൾക്കൊരു ധാരണയുണ്ട്. ഈ മരണം ഒരാത്മഹത്യ ആയിരിക്കും എന്നത് ആദ്യമേ ഉറപ്പാക്കപ്പെട്ടിട്ടിട്ട ഒരു FIR ആണ്, ഉറപ്പാക്കിയിട്ടിട്ടുള്ള ഒരു ഇൻക്വസ്റ്റ് റിപ്പോർട്ടാണ്, ഉറപ്പാക്കി നടത്തിയിട്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം പ്രഹസനമാണ്. ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ലോകത്തോട് പറയാനുള്ളത്, ന്യായാസനവും നമ്മുടെ ഈ ഡെമോക്രാറ്റിക് പോളിറ്റിയുടെ ഒരു ഭാഗമാണല്ലോ. നമ്മൾ ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കണമെങ്കിൽ എനിക്ക് കേരളത്തിലെ ന്യായാസനങ്ങളോട് മുമ്പിൽ വെക്കാനുള്ള പ്രധാനപ്പെട്ട അഭ്യർത്ഥന, ഇത് ഇങ്ങനെ ഒരു കാര്യത്തിലും സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ കോടതികളൊക്കെ ഉറപ്പുവരുത്തണം.
അതായത് ഈ സംഭവം നടക്കുമ്പോൾ ഇത് അവിടെ വന്നിരുന്ന ഡ്രൈവർ ഷംസുദ്ദീൻ എന്ന ആ ഡ്രൈവറാണ് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പറയുന്നത്. അതായത് ആ പോലീസുകാർ പറയുന്നത് അവർ പോലീസുകാർക്ക് രാവിലെ 9:40 ഡ്രൈവർ നൽകിയ ഒരു വാചാ പരാതി വഴിയാണ് അതിന് അവർ അതിന് FIR ഇടുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ലോകം മൊത്തം അറിയുന്ന മാധ്യമങ്ങളിലൂടെ എല്ലാം ഇങ്ങനെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിലെ ആ സമയത്ത്, ആ സീൻ ഓഫ് ക്രൈം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലീസ് അവിടെ ഉണ്ട്. അപ്പോൾ 6:15 ഈ ഡ്രൈവർ അവിടെ ചെന്നു എന്ന് പറയുന്നു. ഏതാണ്ട് 4 മണിക്കൂർ കഴിഞ്ഞാണ് പോലീസ് അവിടെ എത്തി എന്ന് പറയുന്ന ഭാഷ്യം അത് ശരിയാണോ? ഏതായാലും അവർ അവിടെ ഈ സീൻ ഓഫ് ക്രൈം നടക്കുന്നിടത്ത് പോലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മരണം നടന്നപ്പോൾ അതിനെ ആത്മഹത്യ ആക്കി മാറ്റാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങളുടെ പോലീസ് തുടക്കം മുതൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ അവർക്ക് തെറ്റി. തങ്ങൾ ഇതുവരെ ചെയ്തതുപോലെ, അതായത് ഈ പോലീസുകാർ ഇതുവരെ കണ്ണൂർ ഇത്തരത്തിലൊരു അപകടം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മരണം, സംശയാസ്പദമായ ഒരു മരണം നടക്കുമ്പോൾ അത് ആത്മഹത്യയാക്കി മാറ്റി അതിനെ പിന്നെ ചോദ്യം ചെയ്യാൻ ആരും വരാത്ത രീതിയിലാക്കുന്ന രീതിയിലാണ് ആ കണ്ണൂർ എന്ന ദേശത്ത് ഇത്തരത്തിൽ നമ്മൾ പോലീസിനെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പോലീസിനെ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നതല്ല. അതായത് അങ്ങനെയുള്ളൊരു ധാരണ ഇവർക്കിടയിലുണ്ടായിരുന്നു. ഇത് നിരവധി ഇത്തരത്തിൽ സംശയാസ്പദമായ മരണങ്ങൾ ആത്മഹത്യയാക്കി മാറ്റപ്പെട്ട രീതിയിൽ അത്തരം ക്രിയകൾ ചെയ്ത പോലീസിനെ ഒരിക്കലും ഇത് ഒരു പിന്നെ ആത്മഹത്യയാക്കി മാറ്റും, അതങ്ങനെ ഒരു ധാരണ പോലീസിനുണ്ട്. ഇതങ്ങ് ആത്മഹത്യയാക്കി മാറ്റാം, തങ്ങളുടെ ജോലി ഇതായത് അങ്ങനെ ആക്കി മാറ്റാമെന്നൊരു ധാരണയുണ്ടായിരുന്നു. അവിടെ അവർക്ക് തെറ്റി. തങ്ങൾ ഇതുവരെ ചെയ്തതുപോലെ പാർട്ടി സ്ഥിരം ചെയ്യുന്ന പറ്റിക്കൽ പരിപാടി, കണ്ണൂർ പാർട്ടി ഇത്തരത്തിലൊരു പറ്റിക്കൽ പരിപാടി നടത്തി ചെയ്യുന്നത് അവിടെ ഇത്തവണ നടക്കില്ല. അതായത് ഈ ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ അതിനെ കുടുംബം ഇതിനെ തിരിയുകയാണ് ഉണ്ടായത്. കൂടാതെ പോസ്റ്റ്മോർട്ടം, ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഈ പോസ്റ്റ്മോർട്ടത്തിലുള്ള തിരിമറിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഫോറൻസിക് സർജൻ അവരുടെ സംഘടന, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ സംഘടന തങ്ങളെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കരുത് എന്നൊരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പോസ്റ്റ്മോർട്ടം ചെയ്ത സംഘടന അങ്ങനെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ അവർ ഇതിലൊന്നും ചെയ്തില്ല, അതുകൊണ്ട് അവരെ ഒന്നും പറയണ്ട എന്ന ആക്ഷേപഹാസ്യത്തിലും ഉമേഷ് ബാബു സംസാരിക്കുന്നുണ്ട്. ഒരു സംഗതി കൂടെ നമുക്കിതിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദശകലത്തിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. അതിൽ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം, അതായത് നമ്മൾ ഈ സംഭവം ഉണ്ടായത് മുതൽ നാം തന്നെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഞങ്ങളുടെ പല സഹപ്രവർത്തകരും ഈ ഞാനും പറഞ്ഞിരുന്നു, MV Jayarajan എന്ന കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി എന്തിന് കണ്ണൂര് ഈ മൃതദേഹത്തോടൊപ്പം, അതായത് ഈ മൃതദേഹം കണ്ണൂര് അവിടെ കളക്ടറേറ്റിനടുത്ത് പിന്നെ ഒരിടത്തും പോലും ഈ മൃതദേഹം അവിടെ പൊതുസമൂഹത്തിന്, കാര്യം അദ്ദേഹം ജില്ലയിലെ രണ്ടാമത്തെ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ അദ്ദേഹം ഇത്തരത്തിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശവശരീരം അവിടെ പിന്നെ പൊതുജനം കാണുന്ന ഏതെങ്കിലും ഒരിടത്ത് വെക്കേണ്ടതായിരുന്നു. അത്തരത്തിലൊരു ഒരുക്കം കണ്ണൂർ ഈ കാൾട്ടൺ എന്ന് പറയുന്ന ഈ കളക്ടറേറ്റിൻ്റെ അടുത്ത് അത്തരത്തിലൊരിടത്ത് ഇത് ബോഡി വെക്കാനായി ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അത്തരത്തിലൊരു ശ്രമം പോലും, അതായത് പൊതു ഇടത്ത് ഒരിടത്ത് പോലും ഇദ്ദേഹത്തിനൊരു ആദരവ് കിട്ടരുത് എന്ന് മുൻകൂട്ടി തീരുമാനിച്ചത് പോലെയാണ് ഈ ശവശരീരവും കൊണ്ട് MV Jayarajan എന്ന പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഈ ശവശരീരത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയത്. അതായത് അവരോട് ഒരു അനുകമ്പയും സഹതാപവും ഉണ്ട് എന്നൊരു കള്ളത്തരം കാണിച്ച് ആ ശവശരീരത്തിന് എത്രയും പെട്ടെന്ന് പാർട്ടിയുടെ നിയന്ത്രണത്തിൽ ആ ശവശരീരത്തിന് ശരീരത്തിൽ ഉള്ള ആ ശവശരീരത്തിലുള്ള തെളിവ് എത്രയും പെട്ടെന്ന് നശിപ്പിക്കുന്ന രീതിയിലാണ് അവിടെ ഈ MV Jayarajan വന്ന് ചെയ്തത് എന്ന് വ്യക്തമാണ്. അതായത് ഇതിൽ ഇങ്ങനെ ഒരു മരണം അത് ആത്മഹത്യയായിരിക്കും, അത് ആത്മഹത്യ ആക്കണം അല്ലെങ്കിൽ ആത്മഹത്യ ആയിരിക്കും എന്നത് ആദ്യമേ ഉറപ്പാക്കിയിട്ടാണ്. അതായത് ഈ മരണം ഈ നടന്നിരിക്കുന്ന, അതായത് പോലീസ് അവിടെ ചെന്ന് ഇതിൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഈ മരണം ആദ്യമേ തന്നെ അത് ഒരു പിന്നെ ആത്മഹത്യ ആക്കണം എന്ന രീതിയിലാണ് അത് ഉറപ്പാക്കിയിട്ടുള്ളൊരു FIR ആണ് അവർ ഉണ്ടാക്കിയത്, ഒരു ഇൻക്വസ്റ്റാണ് ഉണ്ടാക്കിയത്, ഒരു പോസ്റ്റ്മോർട്ടമാണ് ഉണ്ടാക്കിയത്. ഇതെല്ലാം പ്രഹസനമായിരുന്നു. ഏതായാലും ഈ മരണം നടന്ന് 60-ാം ദിവസവും ഈ പറയുന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഇതിൻ പിറകെ നിൽക്കുന്നത് ആ മരണത്തിന് അത്രയും പ്രാധാന്യം ഈ സമൂഹം നൽകുന്നു എന്നതുകൊണ്ടാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ തന്നെയും നിങ്ങൾ നിരവധി തവണ കേട്ടതാണെങ്കിലും ഒന്നുകൂടി KC Umesh Babu എന്ന ഇടത് ചിന്തകൻ പറയുന്നത് നിങ്ങൾ ദയവായി ഒന്ന് കേൾക്കണം. നന്ദി, നമസ്കാരം.